Thrithala നിയോജക മണ്ഡലത്തിലെ പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കൂറ്റനാട് പ്രസ് ക്ലബ് ഓഫീസ് ഉദ്ഘാടനം നാളെ നടക്കും. കാലത്ത് 10-ന് തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കൂറ്റനാട് ഗുരുവായൂർ റോഡിലെ പെട്രോൾ പമ്പിന് സമീപത്തെ ബിൽഡിംഗിലാണ് പ്രസ് ക്ലബ് ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. Thrithala നിയോജക മണ്ഡലത്തിലെ ആളുകൾക്കും വിവിധ സംഘടനകൾക്കും പത്രസമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കാനാവശ്യമായ മുഴുവൻ സംവിധാനങ്ങളുമൊരുക്കി തികച്ചും ആധുനിക രീതിയിലാണ് പ്രസ് ക്ലബ് ഓഫീസ് കെട്ടിടം സജ്ജീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ മുൻ എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സഹകരണ ബാങ്ക് ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സർവീസ് സംഘടനാ ഭാരവാഹികൾ, വ്യാപാരി സംഘടനാ നേതാക്കൾ, കലാ, കായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Thrithala news.
കൂറ്റനാട് പ്രസ് ക്ലബിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നാളെ കാലത്ത് 10 മണിക്ക് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. KMPU എന്ന സംഘടനയുടെ സംസ്ഥാന രക്ഷാധികാരിയായിട്ടുള്ള സെയ്ദ് എടപ്പാൾ നാളെ മുഖ്യാതിഥിയായിട്ട് ഈ ചടങ്ങിൽ സംബന്ധിക്കും. അതുപോലെ തൃത്താലയുടെ ഏറ്റവും നല്ല ഒരു ദൃശ്യ മാധ്യമ രംഗത്തെ മുഴുവൻ പ്രതിനിധികളും ഇവിടുത്തെ ഈ പത്രസമ്മേളനത്തിൽ നാളത്തെ ഈ വേദിയുടെ ഉദ്ഘാടനത്തിൽ ഇവിടെ സംബന്ധിക്കും. ജനപ്രതിനിധികളായ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുൻ MLA-മാർ, പൗരപ്രമുഖർ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഈ ചടങ്ങിന് നാളെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തും. നമ്മുടെ തുടർന്നുള്ള വരും ദിവസങ്ങളിൽ തൃത്താലയ്ക്ക് ഒരു ലേശം പിന്നിലായിരുന്ന ഈ വാർത്താമാധ്യമ രംഗത്തൊരു പത്രസമ്മേളനം നടത്താനുള്ള അസൗകര്യങ്ങൾ നാളത്തെ ഉദ്ഘാടനം കൊണ്ട് നികത്തപ്പെടുകയാണ്. ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ ഈ സന്തോഷം പങ്കുവയ്ക്കാൻ ഇവിടുത്തെ എല്ലാ നല്ലവരായ പൊതുപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും സാംസ്കാരിക പ്രവർത്തകരെയും ഒക്കെ ഈ വേദിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും.